ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, ദാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം എല്ലാ ദിവസവും വളരെ ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ടും സന്തോഷമായിട്ടാണ് ഇങ്ങനൊരു വ്ളോഗ് എടുക്കുന്നത്. പക്ഷേ ഇന്ന് വലിയ വിഷമത്തിലും സങ്കടത്തിലുമാണ്. അപ്പം എന്താണ് എൻ്റെ വിഷമമെന്നും സങ്കടം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ എന്താ, നമ്മുടെ പോസ്റ്റിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല വെട്ടമുണ്ട്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെട്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത്രയും നല്ലതായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ അക്കരെ റോഡിൽ വണ്ടി പോകുന്നു അങ്ങനെ. പിന്നെ ഇതാ മക്കളോട് ഇരിക്കുന്ന ജുമാനായൊക്കെ കുളിച്ച് ഫ്രഷായിട്ട്. പിന്നെ കേസ് ഞാൻ എന്തായാലും വൈകുന്നേരം അവർക്കൊരു ചായക്കടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചപ്പോൾ ഇക്കാക്ക് വയണയില ഇഷ്ടമാണ്. അപ്പം വയണയിലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ ഇവിടെ പെട്ടെന്ന് തന്നെ ചായക്ക് കടി ഉണ്ടാക്കാനായിട്ട് മാവും പിന്നെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ശർക്കര പെട്ടെന്ന് ഉരു എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ചെയ്തത് കേട്ടോ. ശർക്കര അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ശർക്കര ഉരുക്കാൻ വെച്ച്, പിന്നെ തേങ്ങ, ഇതെല്ലാം എടുത്തപ്പോഴത്തേക്കോ ഒരു സംഭവം ഇല്ല, പഴം. അപ്പോൾ എനിക്ക് ഈ വരിക്കച്ചക്കയും പഴമൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ ടേസ്റ്റോടുകൂടി ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിതാ പഴത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ മോനെ പെട്ടെന്ന് കടയിൽ പറഞ്ഞു വിട്ട്. പിന്നെ ദാ ഇല ഇതാണ് സംഭവം. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി പറിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇത് പറിച്ച് പേപ്പറിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന സംഭവം ഇപ്പോഴാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം മെയിനായിട്ട് മിക്കാക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ എടുത്തത്. ഇല്ലെങ്കിൽ ഉണ്ടാക്കാത്തൊന്നുമില്ല, ഇരുന്ന് പതിയൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. അപ്പം ഇതാ ചായക്കൊരു കടി വേണമല്ലോ കുട്ടികൾക്ക്. അപ്പം എന്നും എണ്ണപ്പൊരിപ്പും ബാക്കി സാധനങ്ങളൊക്കെ. അപ്പം ഞാനങ്ങനെ എണ്ണപ്പൊരിപ്പ് അങ്ങനെ വാങ്ങിക്കാറില്ല കഴിവതും. അപ്പോൾ ബേക്കറിയൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ എന്താ ഇല എടുത്തിട്ട് അതേപോലെ ഇങ്ങനെ എന്താണ് ചുറ്റി ഈർക്കിൽ വെച്ചിട്ട് ക്ലിപ്പിട്ടെടുക്കണം. അപ്പോൾ സംഭവം ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കർഗയുടെ ഇലയാണെന്ന്. കർഗയുടെ ഇലയൊന്നുമല്ല ഇത്, വയണയിലയാണ് സംഭവം. ഇതിനകത്തുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ല മണവുമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാനിത് ഒരുപാട് കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഇല കിട്ടാൻ തന്നെ ഇതുള്ള സ്ഥലത്ത് നമ്മൾ പോയി കണ്ടുപിടിച്ച് എടുക്കുന്നുണ്ടായിരുന്നു. കാരണം എവിടെയെല്ലാം പോയിട്ടുണ്ടെന്ന് അതിൻ്റെ ഇലയ്ക്ക് വേണ്ടിയിട്ട് അത്രയും ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ദാ എൻ്റെ പുരയിടത്തിൽ എനിക്ക് രണ്ട് മൂന്ന് മരങ്ങളുണ്ട് ഇതിൻ്റെ. പിന്നെ ഇതാ മോൻ പഴം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മോനെ പെട്ടെന്ന് കടയിൽ പറഞ്ഞിട്ട് മോൻ പഴം കൊണ്ടുവന്ന്. അപ്പോൾ ദാ പഴം നമ്മൾ മിക്സിയിലടിച്ച് ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മിക്സിയിലടിച്ചിട്ട് പഴം ചേർക്കുന്നു. അപ്പോൾ ഇതാ ഞാനൊരു ചെറിയ മിക്സിയാണ്, അപ്പം സാധാ അതായത് എല്ലാത്തിനും യൂസ് ചെയ്യുന്ന ഒരു ചെറിയൊരു മിക്സിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കാരണം മറ്റേ ബട്ടർഫ്ലൈയുടെ പഴയ എൻ്റെ ഇവിടെ ഇരിക്കുന്ന പുതിയ മിക്സിയല്ല, ഇതൊരു സെപ്പറേറ്റ് ജാറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെടുത്തിട്ട് അതിലാകുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും, ഞാനതെടുത്തത്. പിന്നെ തേങ്ങ ഇട്ടിട്ടുണ്ട്, പഴം അരച്ച് വീത്തി, പിന്നെ ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ശകലം ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ശർക്കര ഉരുക്കിയത് അരിപ്പൊടിയിലോട്ട് വീഴ്ത്തിയിട്ട് നന്നായിട്ട് മാവ് കിണ്ടിയെടുക്കണം. അപ്പോൾ മാവ് കിണ്ടുമ്പോഴത്തേക്കും നല്ല കട്ടിയാവരുത്, കാരണം എങ്കിൽ പാട വേകുമ്പോഴത്തേക്കും കട്ടിക്കിരിക്കും. അപ്പം നല്ലവണ്ണം ലൂസായിട്ടിരിക്കണം. നമ്മൾ സ്പൂണിന് കോരി ഇലയിൽ വയ്ക്കുമ്പോഴത്തേക്ക് ആ ഒരു ലൂസ് നല്ല ലൂസായിട്ടിരിക്കണം, എങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. കട്ടിയായി കഴിഞ്ഞാൽ ഇത് വേവത്തില്ല, ഭയങ്കര ഒരുമാതിരി പാറക്കല്ല് മാതിരി ഇരിക്കും. അപ്പം എന്താ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഓൾറെഡി ഞാൻ ഉപ്പും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ബാക്കി ശർക്കര വെള്ളം കൂടി വീഴ്ത്താമെന്ന് വിചാരിച്ച്. അപ്പം അത് തികയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ബാക്കി അതും കൂടിയൊക്കെ വീഴ്ത്തി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കിണ്ടിയതിന് ശേഷം മാത്രമേ നമുക്കിത് ഇലയിലെടുത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഉപ്പും കൂടി ഇട്ടേക്കുന്നത് കൊണ്ടിട്ട് നന്നായിട്ട് ഇളക്കണില്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഉപ്പ് കാണുമ്പോൾ മറ്റൊരു സ്ഥലത്ത് ഉപ്പ് കാണില്ല, അങ്ങനെയൊക്കെയാവും. അപ്പോൾ അതുകൊണ്ടിട്ട് നന്നായിട്ട് ഞാനിപ്പോൾ ഈ തവയ്ക്ക് ഇളക്കിയിട്ട് പിന്നെ കൈ കൊണ്ടും കൂടി നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. നമ്മൾ എണ്ണ എണ്ണയിൽ പൊരിക്കുന്നതും ബേക്കറി ആയിട്ട് അങ്ങനെയൊക്കെ ഉള്ളത് കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ ഓരോ ദിവസവും ഇലയടയും വയണയില ഇതുപോലെ ആവിയിൽ പുഴുങ്ങുന്ന സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കഴി അതായിരിക്കും കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്.
അങ്ങനെ നാ വീണ്ടും ഞാൻ കുറച്ച് പഴം കൂടെ എടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ
അപ്പം പഴം കൂടെ എടുത്ത്
അടിക്കാമെന്ന് വിചാരിച്ച് അതിൽ കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇവിടെ ഓൾറെഡി കുറച്ച് ഇവിടെ നമുക്ക് ഒരുപാട് പഴങ്ങളും കാര്യങ്ങളും കൊല ഇതൊക്കെ ഉള്ളതാണ്. കാരണം നമ്മളെ പുരയിടത്തിൽ നിന്ന് തന്നെ വളങ്ങളൊന്നും ചെയ്യാതെ നല്ല കൊല വെട്ടി പഴമാക്കി കഴിക്കുന്നത്. പക്ഷേ ഈ സംഭവം സമയം ഇപ്പം നമുക്ക് ആവശ്യപ്പെട്ടപ്പോൾ ഇല്ല, അന്നില്ലായിരുന്നു. അങ്ങനെ മോനെ കടയിൽ പറഞ്ഞിട്ട് വാങ്ങിയത്. അങ്ങനെ ദാ അതെടുത്ത് ഇപ്പം നമ്മൾ അടിച്ചതാ വീണ്ടും മാവിലേക്ക് വീഴ്ത്തി. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല ഒരു മയത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പൂണിന് കോരി ഇലയിലോട്ട് വെക്കണം, എന്നിട്ട് വേവിച്ചെടുക്കണം. അപ്പം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ദാ ഇല ഇവിടെ പറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏത് ഷേപ്പ് വേണോ എങ്ങനെ വേണോ ആക്കാം. ഞാനങ്ങനെ കുറച്ച് ഇലയിലാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അത് ജസ്റ്റ് ഇഡ്ഡലി പാത്രം വെച്ച് നമ്മൾ ആവി കയറ്റിയെടുക്കണം. അപ്പം ഒരു അരമണിക്കൂർ അതാ നമുക്കിങ്ങനെ സ്പൂണിന് കോരിയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഇതാ അതായത് നല്ലൊരു പരുവത്തിന് കിട്ടും. അങ്ങനെ ദാ അങ്ങനെ ഇതൊക്കെ എന്താണ് വയണയിലപ്പമൊക്കെ റെഡിയാക്കി. ഇനി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതായിരിക്കും. അങ്ങനെ നമുക്കിതാ ഇതിപ്പോൾ കോണായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നോരോന്ന് വെച്ച് തന്നു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ള് ആക്കി നിറച്ച് വയ്ക്കാം. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് വച്ചിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് രണ്ട് മൂന്ന് ലീഫ് കൂടി ഇട്ട് കൊടുക്കാം ഇതിൻ്റെ. അപ്പം നല്ല മണം വരും. ഇത് തുറക്കുമ്പോൾ തന്നെ എന്തോ ഒരു മണമാണെന്നറിയോ, വെന്ത് വരുമ്പോഴത്തേക്കും ഇതിങ്ങനെ അടപ്പെടുക്കുമ്പോൾ ഈ മണം നമ്മുടെ അയൽവക്കത്ത് എല്ലാ സ്ഥലവും സ്പ്രെഡാവുമെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല മണമാണ്. ഇതെവിടെ ഉണ്ടാക്കുന്നെങ്കിലും എല്ലാവരും വിചാരിക്കും ഓ എവിടെയോ വയണയിലപ്പം ഉണ്ടാക്കുന്നുണ്ടെന്ന്. അത്രയ്ക്ക് നല്ല മണമാണ് കണ്ടോ. ഇനി രണ്ട് മൂന്ന് ലീഫ് കൂടി ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം വെന്ത് വരും. അപ്പം നമുക്ക് നോക്കാം. അങ്ങനെ ദാ ഏകദേശം നമ്മുടെ വയണയിലപ്പം വെന്തിട്ടുണ്ട് കണ്ടോ. ദാ ഇലയൊക്കെ ഒന്ന് വാടിയിരിക്കുന്നത് കണ്ടോ, നല്ല ഇതായിട്ടുണ്ട്. അങ്ങനെ ദാ ചായയൊക്കെ ഇട്ട് അവർക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം എന്താ അവർ ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. സംഭവം എല്ലാവരും റെഡിയായിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യാത്ര പറയാനായിട്ട് പോകുന്നു നിജാസിൻ്റെ വീട്ടിലേക്ക്. അപ്പം ഇക്കയുടെ വീട്ടിലും കുടുംബ വീട്ടിലുമൊക്കെ പോയി. അപ്പോൾ ഇനി യാത്ര പറയാൻ പോകുന്നു. അപ്പം നമ്മുടെ ഇക്ക പോകാറായിട്ടുണ്ട്. അപ്പോൾ ദാ സാധനങ്ങളൊക്കെ എല്ലാം വാങ്ങിച്ച് വെച്ചേക്കുന്നു, എല്ലാം അവിടെ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അപ്പം ഇന്നും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും എടുക്കുന്നത്. ഇന്ന് വിഷമത്തോടു കൂടിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമ്മുടെ ഇക്കതാ പോകാറൊക്കെ. അപ്പം എന്തായാലും എല്ലാ വിശേഷങ്ങളും നിങ്ങളെ അറിയിക്കുകയും പറയുകയും ചെയ്യുന്നില്ല. അപ്പോൾ ഇതൂടെ പറയാമെന്ന് വിചാരിച്ച്. അപ്പം വീഡിയോ ഇടാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലൊന്നും അല്ല ഞാൻ. നല്ല വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ പോവാതിരിക്കാനും പറ്റില്ല. സാധാരണ പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെയാണ്, കൂടിപ്പോയാൽ ഇരുപത് ദിവസം, അതിൽ കൂടുതൽ നിന്നിട്ടില്ല. അപ്പോൾ ഇപ്പം എന്തായാലും അഞ്ച് മാസത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരുടെയും ദുആ ഉണ്ടായിരിക്കണം, എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ജസ്റ്റ് നമ്മളവിടെ പോയി, അപ്പോൾ ആളില്ല, ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ നൈറ്റ് പോകാനായിട്ടൊക്കെ ഇറങ്ങി. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരുടെയും പ്രാർത്ഥനയും ദുആയും ഉണ്ടായിരിക്കണം. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല എങ്കിലും ഞാൻ വിചാരിച്ച് നിങ്ങളുടെ അടുത്തൊന്ന് പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ വന്നതാണ്. അപ്പം ഇൻഷാ അള്ളാ എൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പം എന്തായാലും വിഷമങ്ങളൊക്കെ മാറിയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ ദാ വാപ്പി പോണേൻ്റെ വിഷമത്തിലൊക്കെയാണ് എല്ലാവരും. ഇത്രയും ദിവസം വാപ്പി ഉണ്ടായിരുന്നു. അപ്പം എന്താ പോണേൻ്റെ വിഷമത്തിൽ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണമെന്ന് പറയാം.
അപ്പം എല്ലാവരും ദുആ ചെയ്യണം വാപ്പി പോണതിൽ.
അപ്പോൾ ഗെയ്സ്, നമ്മൾ നിജാസിൻ്റെ വീട്ടിലെ യാത്ര പറയാൻ പോവുകയാണ് രാത്രിയായിട്ട്.
ചക്കര താത്തിയ
എന്തരായി, പഠിത്തവും എക്സാമൊക്കെ?
എക്സാം.
അവിടെ ഇരി.
ശരി, ഇരിക്ക്.
ഇരി.
ഏ
എപ്പോഴേ ശരിയാക്കി കിട്ടുള്ളൂ. നാളെ I T ഐയിലെ എക്സാമാണ്. അത് കിട്ടിയാലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ശരിയാക്കി വെച്ചേക്കണമെന്ന് പറയും.
അടച്ചാണല്ലേ?
ഇല്ല ഇല്ല, സംഭ്രമത്തുള്ളൊരു കടയാണല്ലേ.
സംഭ്രമത്തിലുള്ളൊരു കടയാണ്.
ഇവൻ എന്തൊക്കെ അതിൽ ചെയ്യാനുണ്ട്. അപ്പൊ അവിടെ ചെന്നിരുന്നിട്ടില്ലെങ്കിൽ ആ കാക്ക ശരിയാക്കി ഇങ്ങോട്ട്.
കാവ്യയുടെ തൊട്ടപ്പുറത്തൊരു ഹോട്ടലെന്ന് പറഞ്ഞൊരു ഷോപ്പ്, പഴയ ഹിലാലില്ലേ?
ഓ ഓ ഓ.
ആ ആ വളവില്ലേ?
ആ, അവിടെ പഴയ ഹിലാല് ആ കടയായിരുന്നു.
ആ ആ കട കാവീര തൊട്ട് താഴെ,
അവന്മാരിപ്പോൾ ഓപ്പോസിറ്റായി.
ആ
പാട്ടുകളതിൻ്റെ അപ്പുറത്ത്, ആക്രി കടയുടെ അപ്പുറത്ത്.
ആ, അത് തന്നെ. അവിടെ ആകുമ്പോൾ കുഴപ്പമില്ല, കോഴിക്കൊക്കെ കൊടുക്കുന്ന നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
പിള്ളേരൊക്കെ ഇരിപ്പുണ്ടല്ലേ? പൊടിച്ച് അതിലോട്ട് കലക്കി വാ തുറന്ന് ഒഴിച്ചു കൊടുക്കാം.
എക്സ്പീരിയൻ കോഴിക്ക് കൊടുക്കാനുള്ള എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ
ഗുളിക കഴിക്കാൻ പാടാണ് ചക്കരയ്ക്ക്. കുറേ നേരം എടുത്ത് വെച്ചിരുന്ന് നോക്കി നോക്കി ഇരുന്നാണ് കഴിപ്പൊക്കെ. നമ്മള് നാളെ ഇറങ്ങാം, നാളെ ഇറങ്ങാം രാവിലെ തന്നെ.
കൂട്ടാക്കാന്ന്.
ഓ, എന്നാ പോയി കടയ്ക്ക്
ശരി.
ഓ ശരി.
പോയിട്ട് പോണു.
ഓ.
അപ്പം നമ്മൾ യാത്ര പറഞ്ഞു ദോഗുയിസ്.
ആ നീ എന്നെ.
കേസ് ഞങ്ങളിത് ആ കടയ്ക്കൽ ഫെഡറൽ ബാങ്കിൻ്റെ അടുത്ത് നിർത്തിയിട്ടുണ്ട്. അതായത് ഇക്കാക്ക് എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണം. അങ്ങനെ അതാ ഫെഡറൽ ബാങ്കിൻ്റെ അവിടെ നിർത്തി. അപ്പം പൈസ എടുത്തിട്ട് പിന്നെ നമ്മൾ കടയ്ക്കലോട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ലാപ്ടോപ്പ് കംപ്ലൈൻ്റ് ആയി. അപ്പം നേരത്തെ തന്നെ ലാപ്ടോപ്പ് കംപ്ലൈൻ്റ് ആയിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കണമെന്ന് അവർക്ക് ഐ ടിയുടെ എക്സാം ആയതുകൊണ്ട് മക്കൾക്കതിൽ എന്തൊക്കെയോ പഠിക്കാനൊക്കെ ഉണ്ട്, ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ നമ്മളടുത്തുള്ളൊരു ഇക്കടുത്ത് ശരിയാക്കാനായിട്ട് ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിയാക്കിയെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് അങ്ങനെ അതെടുക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ ഇക്കായും റയ്യാനൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നു. അപ്പോൾ ഇവിടെ ക്യാമറയും സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കും, ലാപ്ടോപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത് ഫാബി വെഡിങ് സെൻറ്ററിൻ്റെ താഴെയാണ്. അപ്പം എന്തായാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ ഇക്കായുമായിട്ടുള്ള ലാസ്റ്റ് ഒരു യാത്രയായിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.